Hello guys, Assalamu alaikum. It's me Fayafathi and welcome back to my channel. So നമ്മൾ ഇന്നത്തെ Ramadan iftar വ്ലോഗാണ്. ആൻഡ് ഇങ്ങനെ ഒരുങ്ങിക്കെട്ട് ഞാൻ എന്ത് iftar ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ iftar ഞാൻ ഇവിടുന്നല്ല, നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ എന്ന് പറയുന്നത് പുറത്താണ്. പുറത്ത് മീൻസ് നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ടില്ല ഒരു ചങ്ങായിക്കൂട്ടം. അപ്പൊ അതാണ് ഇന്ന് പ്ലാൻ. ആൻഡ് ഞങ്ങള് 2K12-13 ബാച്ചിൻ്റെതാണ്. ആൻഡ് അത് SSLC അല്ല, നമ്മൾ 7th ബാച്ചിന്റെ ഒരു get together. ആൻഡ് ഒരുപാട് ആളില്ല, കുറച്ചാൾ മാത്രം. എല്ലാ ആൾക്കാരെല്ലാം കൂട്ടി നമ്മൾ ചെറിയൊരു നോമ്പുതുറ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ലേഡീസ് തന്നെയാണ്, നമ്മൾ ബോയ്സ് ആരുമില്ല, ഗേൾസ് മാത്രമായിട്ട്. അപ്പം അവിടുത്തെ ഇവിടെയല്ല, വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്. അപ്പൊ അവിടത്തേക്ക് പോകുന്നത്. പിന്നെ ഞാൻ എൽസിനെ എടുക്കുന്നുണ്ട്, എൽസിനെ എടുക്കുന്നില്ല. ഇന്നലത്തോടെ ഫുൾ കുൽമാലാണ് ഞാൻ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പൊ ഞാനും എൽസിനും പോകുന്നുണ്ട്. ആൻഡ് ദിയാക്ക് ഇന്ന് ഒരു നോമ്പ് തുറയുണ്ട്. അത് ദിയാന്റെ ഫ്രണ്ടിനെ എടുക്കും. അപ്പൊ ദിയാനെ ഞാൻ കൂട്ടുന്നുണ്ട്. സോ ദിയ റെഡി ആയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ദിയാനെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു.
ഒരേ വഴിക്കന്നല്ലേ?
അവരെ വഴിക്കന്നെ. ഷോളെ വെറുതെ ഒരു ആഡംബരത്തിനോ ഇപ്പൊ ചാടും, ഇല്ലെന്ന് കിടക്കൂല. ഓക്കെ, വണ്ടി ഒന്ന് നോക്കുക.
ഉമ്മാനിപ്പയിലേ കാണും.
ഉമ്മ ഇല്ലാണ്ട് എഴുതിനെ കൂട്ടിട്ട് പോവാ വലിയ ധൈര്യമില്ല, എന്നാലും ടാസ്ക് എടുത്ത്.
നല്ല ടാസ്കാണിത്.
സോ ദിയാന്റെ ഡെസ്റ്റിനേഷൻ എത്താനായി. ഇവിടുന്ന് കുറച്ചപ്പുറം തന്നെ ആ നിനക്കിറങ്ങണ്ട. അപ്പൊ ഇവിടെ ഒന്ന് നിർത്തണം.
ഇവിടെ നിർത്തിക്കോ. ഈ പെര
ഓളിറങ്ങാൻ എനിക്ക് ഇടല, എനിക്ക് കുറച്ച് മുമ്പോട്ട്. ദിയാക്കപ്പൊ ഇവിടെയാണ് ഇന്നത്തെ നോമ്പ് തുറ.
അറിയില്ല, ഞാനെനിക്ക് മിക്കവാറും ഫസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ബൈ.
അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ നോമ്പ് മുറിന്റെ സ്ഥലം. എല്ലാരും എത്തി, ഞാനാ തോന്നുന്നു ലാസ്റ്റ്. എന്തായാലും പോയി നോക്കാം. ഒരു സ്കാർഫും ചെയ്ത് എന്ത് നനഞ്ഞ സ്കാർഫ് പോളാവും. ഇത് കൊറേ നേരം ഫോട്ടോ എടുക്കുന്നില്ലേ ചോദിച്ചു കുലുമാല്. എന്തെടുത്തു അവളവിടെ കുഞ്ഞിനെ മാനേജ് ചെയ്യുന്നുണ്ട്. ശരിക്കും കാണണ്ടേ? ഇങ്ങനെ ശരിക്കും കാണിച്ചിരിക്കൂ. ഇവിടെ ഒരാള് കുഞ്ഞിന്, അതെ, caring is sharing, sharing is caring. Photo എടുക്കാലോ. സ്കാർഫും കുട്ടി അത് നിന്റെ സ്കാർഫ് കൊളായി. ടെക്സ്റ്റ് വാ, ഇറങ്ങി ഇറങ്ങി. ഒരാളെ നമ്മ മറന്നു. ഇങ്ങോട്ട് വാ, അയാളെ പോന്നേ. കറക്റ്റ് ടൈം തന്നെ, നമ്മ ഇപ്പൊ ഫോട്ടോ എടുക്കൂ. ആയി. അവിടെ എന്തെന്നെ ഇറച്ചി കൊടുക്കണ്ട. എടുത്ത ഫോട്ടോ ക്ലിയർ ഉണ്ടോ നോക്കുന്ന കൊറേ മഹതികളാണത്. യെസ്, അപ്പൊ നമ്മളെ മേജർ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഓപ്പൺ. നീ എന്തിനാ പത്തൊക്കെ മാത്രം മുറിക്കാനല്ല, മുറിക്കാൻ വേണ്ടി നമ്മൾ മൂന്ന്, അല്ലെങ്കിൽ നമ്മൾ ട്രയോ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നല്ലേ? ബോധിയൊക്കെ അല്ലേ?
എന്ത് പറ്റിയാണ്? എന്താ പറ്റിയേ? പഴം കുറച്ചുകൂടെ വൃത്തിയിലൊരു പണിക്കായിരുന്നെങ്കിൽ ഇതിന് വൃത്തിയായിട്ടത് കിട്ടിയിട്ടേ.
2 മാസം ലീവാ.
സമീറാക്ക് പ്രശ്നമുണ്ടോ?
ആമിനന്റെ മുഖം ഫോക്കസ് കിട്ടുന്നില്ല.
വ്ളോഗിന്റെ ABCD അറിയാത്ത എന്നോടാ ഓള് വീശാൻ പറഞ്ഞു.
അയ്യോ, ബത്തക്കൊക്കെ നോവും. വൃത്തിക്ക് കോരിയിരുന്നേ സമയമില്ല. ഇല്ലെങ്കി ഇന്നെ കൊല്ലും. നീ ഒരാളാന്ന് തേറ്റിന്. ഇതെല്ലാം അത് ടെൻഡർ അടിച്ചോ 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 അടിച്ചോ. നീ ഇത്ര അതിലുണ്ടായിനാ? ഇല്ലേ? ഫസ്റ്റ് ട്രിപ്പ് തന്നെയാ. എല്ലാരും വിചാരിക്കും ഞാൻ ചത്ത പണിയൊക്കെയാണ്. എല്ലാരും ഉണ്ടായിരുന്നത്. ഇല്ലേ? എന്നാലും നോക്കിക്കോ, എനിക്കൊരു പണിയൊന്നുമില്ലല്ലോ.
വേണ്ട വേണ്ട.
ആ ഗ്ലാസ് വേണ്ട, ഡിസ്പോസിബിൾ തന്നെ മതിന്നാ. അത് ആ ഗ്ലാസിന്റെ ഒരു ഹൈറ്റ് അവർക്ക് ഇഷ്ടപ്പെടാനിട്ടാണ്. മീൻസ് ജ്യൂസിന് നല്ലോണം വേണ്ടിയെന്ന് വെച്ചിട്ടാണ് ഇത് എടുത്തിന്. രണ്ടെടുത്തോ, കാരണം മിൽക്ക് വിത്തും വിത്തൗട്ടും ഇല്ലേ? ഒരു ഡിസ്പോസൽ വെച്ചോ. ആ. ഹോൾ സെറ്റ് അല്ലേ, ബാങ്ക് കൊടുക്കാനേ ഉള്ളൂ. ഇളനീരെടുത്തോ, മറ്റേ ബത്തക്കന്റെ വെള്ളം എടുത്തിട്ടില്ല. ഫാത്തിമ കേസ് ഉണ്ടല്ലേ? ഓക്കെ. ആ, എക്സ്ട്രാ ഇല്ല വെച്ചത്.
എന്തെങ്കിലും ആട്ടെ, അത് കുടിച്ചോട്ടല്ലേ. ഇവിടെ കുടിക്കൽ തുടങ്ങിയാ? എടുത്ത പ്രത്യേകിച്ച്.
ഞാനല്ല കൊടുക്കണ, അറിയാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നോമ്പ് മുറി കഴിഞ്ഞ് നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്, ഓർഡർ ചെയ്ത സംഭവം. അപ്പം അത് വാങ്ങിക്കാൻ ഒരാൾ പോയി ഗേറ്റിന്റെ അടുത്ത് പോയിട്ട് വാങ്ങിച്ചിട്ട് വരുന്നതാ. Yes, food ready. പിന്നെ നമ്മൾ കുറച്ച് ചാറ്റിംഗ് ഉണ്ട്. Okay okay, Set set.
ആദ്യം എടുക്ക്. അടുത്ത പ്ലേറ്റ് എടുത്തിട്ട് ഒന്നുകൂടി എടുത്തോ. ഒരു ട്രേ.
ഇല്ല, ആവില്ല. ചിക്കൻ മൂന്നെണ്ണില്ലേ, രണ്ട്.
ആ, എന്നാ റൊട്ടിക്ക് പ്ലേറ്റ് കൊണ്ട് റൊട്ടി തരാൻ കഴിയില്ല.
വേഗം.
എവിടെ തൊട്ടിട്ട് വീണ്ടെന്ന് ആലോചിച്ചോ.
സോ it's food ready ആയിട്ടുണ്ട്. കയ്യാ. So it's time to wind up. കൂടി പറയോ? വലൈക്കും സലാം. Bye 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 bye. എല്ലാരും പോലെ എന്നെ പിക്കപ്പ് ചെയ്യാൻ ആൾ വരാനുണ്ട് അത്ര. അവിടെ ഒരാൾ ഹസ്ബൻഡിനെ വിളിച്ചോണ്ടിരിക്കുന്ന അത്ര. ഒരാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. Bye bye. ഇനിയപ്പോ നെക്സ്റ്റ് Ramadan അല്ലേ? ഫജ്ന വ്ളോഗ് നാളെ ഇന്നത്തെ വരും ഇൻഷാല്ലാ. ആഹാ, സോ ഫാസ്റ്റാ. ഹലോ, എല്ലാരും ബൈ പറഞ്ഞു. ഒരു ബൈ പറയോ? ബൈ. സോ യെസ് ഗൈസ്, അപ്പൊ നമ്മൾ പുറത്തേക്ക് എത്തി. നമ്മൾ ഒരുപാട് വർഷത്തിന് ശേഷമുള്ള ഒരു മീറ്റപ്പ് ആയിരുന്നു. അറൗണ്ട് 12 ഇയേഴ്സ്, 2K12-13 ബാച്ചാണ്. അപ്പം അതും സെവൻത്ത് ആണ്, ടെൻത്ത് അല്ല. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ഇന്ന് പ്രോപ്പർ നമ്മൾ iftar വെച്ച പുറക്കുള്ള ആള് നമ്മൾ ടെൻത്ത് വരെ ഒന്നായിട്ട് ചെയ്തതാണ്. പക്ഷെ ബാക്കി ഇന്ന് വന്നവരൊന്നും ടെൻത്ത് വരെ ഉണ്ടായിരുന്നില്ല. സെവൻത്ത് കഴിഞ്ഞ് നമ്മളെല്ലാം സ്പ്ലിറ്റ് ആയി. അതിന് ബാക്കി നാലഞ്ച് പേര് മാത്രമേ റിമെയിൻ ചെയ്തിട്ടുള്ളൂ ഗേൾസിൽ. അപ്പം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ഒരു 10 ഇയേഴ്സിന്റെ ഗ്യാപ്പിൽ നമ്മൾ മീറ്റപ്പ് ആക്കി.
നല്ലൊരു മെമ്മറി ആയിരുന്നു ആക്ച്വലി. ആൻഡ് പിന്നെ എന്താ, ആർക്കും വലിയ ചേഞ്ചസ് ഒന്നും ഇല്ല, എല്ലാവരും അങ്ങനെ തന്നെ. കുറച്ചിങ്ങനെ ഒരു കുറച്ച് ചേഞ്ച് മീൻസ് വലിയ, നമ്മൾ ആ സെവൻത്തിലെ ഫോട്ടോസെല്ലാം എടുത്ത് നോക്കുമ്പോൾ അത്ര വലിയ ചേഞ്ച് ഒന്നുമല്ല. പിന്നെ ആകെ വന്ന ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് അസ് നമുക്ക് എല്ലാവർക്കും അല്ല, മോസ്റ്റ് ചിൽഡ്രൻ, അതാണ് നമ്മളെ മേജർ ചേഞ്ച് എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്ക് കുട്ടികളായി. ആൻഡ് സ്റ്റിൽ കല്യാണം കഴിക്കാനുള്ള ആളും ഉണ്ട് കേട്ടോ അതില്. അപ്പം ഒരാളെ കല്യാണം നെക്സ്റ്റ് മന്തിലുണ്ട്, പിന്നെ ഒരാൾ ആയിട്ടില്ല, മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു ചേഞ്ച് മാത്രമാണ്. ആൻഡ് നമ്മൾ we had lot of fun actually. നോമ്പ് മുറി കഴിഞ്ഞിട്ട് ഫുൾ ഇതന്നെയായിരുന്നു പരിപാടി. നോമ്പ് മുറി കഴിഞ്ഞിട്ട് ആകുമ്പോഴേക്ക് കുറെ നമ്മൾ പണ്ട് നമ്മൾ സെവൻത്തിലുണ്ടായ ഓർമ്മകളെല്ലാം ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അയവർത്തോണ്ടേയിരുന്നു. ആൻഡ് ഏഴാം ക്ലാസ്സിൽ നമ്മൾ ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധികം ഫൈറ്റ് ചെയ്ത് തീർത്ത ഒരു ഇയർ ആയിരുന്നു അത്. കാരണം നമ്മൾ ടു ടീംസായി സ്പ്ലിറ്റ് ആയിട്ടുണ്ടായിരുന്നു ആ ടൈം. നമ്മളിപ്പോ അത് അങ്ങനെ ആലോചിച്ച് ചിരിക്കായിരുന്നു. Because എന്തിനാ ചെറിയ ചെറിയ കാര്യത്തിനായിരുന്നു നമ്മൾ അന്നേരം ഒരു പ്രശ്നമില്ലാക്കി ഒരു ടീമെല്ലായിട്ട് സ്പ്ലിറ്റ് ആയത്. അപ്പൊ അങ്ങനത്തെ എല്ലാം കുറെ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഓർമ്മകളുണ്ട്. പറയാൻ നിന്നതിനാ ഒരുപാടുണ്ട്. അത് നമ്മൾ പറഞ്ഞ് ഇങ്ങനെ ഒന്നല്ല ചിരിച്ചു മരിച്ചെന്നറിയാം. അപ്പൊ ആകെ ടയേർഡായി. എൽജിൻ ഉറങ്ങിയിട്ടുണ്ട്, ഇനി ഞാനും കിടക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്. അപ്പം ഇൻഷാല്ല ഇന്നത്തെ നമ്മളെ Ramadan വിശേഷം ഇങ്ങനെ ഒന്ന് ഒരു അടിച്ചുപൊളി നോർമൽ ഒരു iftar നോമ്പ് തുറന്റെ പുറമെ. അപ്പം നമ്മള് നാളെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇതുപോലൊരു ഗ്രാൻഡ് iftar വരാനുണ്ട്, ആയിട്ടില്ല. അത് അന്നേരം പറയാം അല്ലേ? ഓക്കെ ഇൻഷാല്ല. അപ്പൊ നമ്മൾ നെക്സ്റ്റ് വ്ളോഗ് ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.